Eco friendly palm tree bag. അങ്ങനെ പറഞ്ഞാലേ നമ്മളുടെ പാള, ഏത് കവുങ്ങ്, അടയ്ക്കാമരം, ഇതിൻ്റെ പാള കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു ബാഗാണിത്. അപ്പോൾ പണ്ട് കാലത്ത് എൻ്റെ അപ്പൻ്റെ സമയത്ത് ഉണ്ടാക്കാറുള്ള ബാഗാണ് ഞാൻ കാണിച്ചിരുന്നത്. അപ്പൻ പണ്ട് ഉണ്ടാക്കിയത് എൻ്റെ ഒരു ഓർമ്മയിലുണ്ട്. അത് വെച്ച് അങ്ങ് കലക്കന്നെ കണ്ടില്ലേ. അപ്പോൾ നമ്മൾ രണ്ട് പാള കൊണ്ടുവരിക, ഒരു വലിയ പാളയും ഒരു വീതി കുറഞ്ഞ പാളയും. വലിയ പാള എന്ന് ഉദ്ദേശിച്ചത് അടയ്ക്ക ഉണ്ടായിട്ടുള്ള പാള കണ്ടോ. അപ്പോൾ നമ്മളൊരു പാള മുറിച്ച് വെച്ചു. ഇനി മറ്റേ വീതി കുറഞ്ഞ പാള ഉണ്ടോ, അത് എടുത്തിട്ടാണ് വള്ളി. ഇത് അടയ്ക്കാമരത്തിൻ്റെ തന്നെ പാള കൊണ്ടുള്ള വള്ളിയാണ്. ഭയങ്കര ഉറപ്പാണ് ഈ സാധനം. അപ്പോൾ പണ്ട് കാലത്തൊക്കെ വീട് പുര മേയാൻ, ഓല കെട്ടി മേയാനൊക്കെ ഇതാണ് ഉപയോഗിക്കാറ് ആണല്ലേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു കോട്ടിങ് ഉണ്ട്, അത് അങ്ങോട്ട് എടുത്ത് കളയണം. കണ്ടില്ലേ, ഒരു പ്ലാസ്റ്റിക് കോട്ടിങ് പോലെയുള്ള കോട്ടിങ് ഉണ്ട്, അത് എടുത്ത് കളയണം. വളരെ സോഫ്റ്റാണ്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ ഈ വലിയ പാളയിൽ കൊച്ചു ഉണ്ണികളെ പ്രസവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചു കുട്ടികളെ ഇതിലാണ് കിടത്തിയിട്ട് കുളിപ്പിക്കുക. പിന്നെ വലിവണ്ടി ഉണ്ടാക്കാൻ പല ആവശ്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ വിശറി, അന്നൊന്നും ഫാനുകളില്ല. ഫാൻ ഫാനിന് പകരം ഈ വിശറിയാണ് ഉപയോഗിക്കുക. ഇന്നിപ്പോൾ പാളയുടെ ഉപയോഗങ്ങൾ എന്താണെന്നുള്ളത് ആർക്കും അറിയില്ല, എന്നെപ്പോലെ കുറച്ച് ആൾക്കാർക്ക് അറിയാം. അപ്പോൾ ഇത് കണ്ടോ, ഒരു മരത്തിൻ്റെ സൂചി എടുത്തിട്ട് നമ്മൾ പാളയുടെ വള്ളി ഉണ്ടാക്കണം. ഈ വള്ളി കൊണ്ടാണ് നമ്മളുടെ ബാഗ്, ഇത് പാള ബാഗ്, പാം ട്രീയുടെ ഇല കണ്ടില്ലേ, അതുകൊണ്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഒരു വശം ഒരു സൈഡ് തുന്നി കഴിഞ്ഞു, ഇനി മറ്റേ സൈഡ് തുന്നണം. അപ്പം നമ്മളുടെ ഈ മരസൂചി, മരത്തിൻ്റെ സൂചി കൊണ്ട് ഹോളടിക്കുക, ഒരു തുറ ഇത് ഒന്ന് കുത്തി ഓട്ടയാക്കുക. എന്നിട്ട് അതിൽ കൂടെ നമ്മുടെ പാള കൊണ്ടുള്ള സുത്തലി, ആ വള്ളി പാളവള്ളിക്ക് തന്നെ തുന്നുന്നത് കണ്ടോ. അപ്പോൾ പാള എന്നുള്ളതിനോളം പാറ വള്ളി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതൊരു ഉരുണ്ടിട്ടുള്ളൊരു വള്ളിയാണ്. ഇത് പാറ വള്ളിയല്ല, പാളവള്ളി കണ്ടില്ലേ. അപ്പോൾ പഴയ ആൾക്കാരുകൾക്കൊക്കെ പാറ, പാള, പാറ വള്ളി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഇന്നത്തെ ആൾക്കാർക്ക് മനസ്സിലാവില്ല. അപ്പോൾ കണ്ടോ, ഈ പാളയുടെ വള്ളി കൊണ്ട് ഓരോന്ന് തുന്നി തുന്നി കൊടുത്തു. അപ്പോൾ ഇത് കാണാൻ വളരെ ഭംഗിയുള്ളൊരു ബാഗാണ്. ഇത് തായ്ലാൻഡിലൊക്കെ വാഴ വാഴയുടെ നാരെടുത്തിട്ടാണ് ബാഗ് ഉണ്ടാക്കുന്നത്. അതിനൊക്കെ മൂവായിരം നാലായിരം രൂപയാണ് വില. അപ്പോൾ ഈ പാളയുടെ ബാഗിന് നല്ല വിലയുണ്ട്.
കണ്ടില്ലേ, ഇതുപോലെ മടക്കി തുന്നണം. ഇനി നിങ്ങൾക്കിത് പല ഷേപ്പുകളിൽ ഉണ്ടാക്കാം. പാളയുടെ പാത്രം ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ പാളയുടെ ബാഗ് ഉണ്ടാക്കിയിട്ട് ആദ്യമായിരിക്കും കാണുന്നത്. കാരണം അന്നത്തെ മനുഷ്യർക്ക് മരിച്ചുപോയി, ഇപ്പം എനിക്ക് മാത്രം അറിയുള്ളൂ ഇതൊക്കെ ഉണ്ടാക്കാൻ. അപ്പം നിങ്ങൾ ഇതൊക്കെ കണ്ട് പഠിക്കുക. ഇപ്പോൾ കണ്ടവർ പറയും ഇതൊക്കെ എന്താണ് ബുദ്ധിമുട്ടെന്ന് പറയും. അത് ശരിയാണ്, കണ്ടു കഴിഞ്ഞാൽ ശരിയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഒരു അറുപത് എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ മാത്രമേ ഇത് കണ്ടിട്ടുണ്ടാവുള്ളൂ. കണ്ടല്ലേ, ഈ വള്ളി വളരെ ബലം ഉള്ള സാധനമാണ്. അപ്പോൾ ഇത് വെയിലത്ത് വെച്ചിട്ട് ബാഗ് ഉണക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സാധനങ്ങൾ വെക്കണം, ഇല്ലെങ്കിൽ അത് ഷേപ്പ് മാറും, കോടിപ്പോവും. കോടിപ്പോവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒലഞ്ഞിട്ട് ഒരു ഷേപ്പ് മാറിപ്പോവും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. കണ്ടോ, ഇതിപ്പോൾ ഉണങ്ങാത്ത പാളയാണ്. അപ്പം നിങ്ങളുടെ ശക്തി മുഴുവനെടുത്ത് വലിക്കുന്ന വേണ്ട, ഇതൊന്ന് പതുക്കെ ടൈറ്റാക്കി വെച്ചാൽ മതി, കൂടുതൽ ടൈറ്റാക്കണ്ട. അപ്പോൾ ഇത് ഉണങ്ങുമ്പോൾ തന്നെ ടൈറ്റായിക്കോളും, എല്ലാ എല്ലാ വള്ളികളും തന്നെ ടൈറ്റാവും. അപ്പം നിങ്ങളിത് പഴുത്ത പാള വീണതാണ്. ഇനി ഉണങ്ങിയ പാളയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ദിവസം വെള്ളത്തിലിട്ടതിന് ശേഷം ഒന്ന് സോഫ്റ്റ് ആവും. അതിന് ശേഷം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് ചെയ്യാം, അല്ലെങ്കിൽ അത് ഒടിഞ്ഞും പൊളിഞ്ഞൊക്കെ പോവുള്ളൂ. ഇതുണ്ടോ തുന്നിയത് കണ്ടോ? അപ്പോൾ നമ്മളൊരു സ്ട്രെയിറ്റായിട്ട്, അപ്പോൾ ഒരു വള്ളി കഴിഞ്ഞു, അടുത്ത വള്ളി ഏപ്പ് കൊടുക്കുക, ജോയിൻ്റ് അടിച്ചിട്ട് കൊടുക്കണം. കണ്ടോ, ജോയിൻ്റ് അടിക്കാനായിട്ട് കുറേ കെട്ടി കൂട്ടൊന്നും വേണ്ട, കാരണം ഇത് ഡ്രൈ ആയി കഴിഞ്ഞാലേ അവിടെ ഹാർഡായിട്ട് അവിടെ ഇരുന്നോളും, അതുകൊണ്ട് അഴിഞ്ഞൊന്നും പോവില്ല. ഇപ്പോൾ പണ്ടൊക്കെ ഇതൊക്കെ വീട് പുര കെട്ടാനായിട്ട്, ഓല മേയാനായിട്ട് കെട്ടാൻ ഉപയോഗിക്കുന്നത് ഇതായിരുന്നു. അല്ലെങ്കിൽ കുരുമുളക് ചെടികൾ കെട്ടാൻ, അതുപോലെ കുറേ ഉപകാരങ്ങളൊക്കെ ഉണ്ടാകുന്നു. പണ്ട് കാലത്തൊക്കെ വിശറി ഉണ്ടാക്കുന്നത് പാളയാണ്, പാള കൊണ്ട് വിശറി ഉണ്ടാക്കും. അപ്പം നിങ്ങളുടെ മാതാപിതാക്കൾക്കൊക്കെ അറിയായിരിക്കും വിശറി. അന്നൊന്നും ഫാനില്ല വീടുകളിൽ. എൻ്റെ കുട്ടിക്കാലത്തൊരു പത്ത് വയസ്സൊക്കെ ആയപ്പോഴാണ് കറണ്ട് വന്നത്. അപ്പോൾ അതുവരെയൊക്കെ ഈ പാള കൊണ്ട് വിശറി, മയിൽപ്പീലി വെച്ചിട്ടുള്ള വിശറി, അങ്ങനെ പല ജാതി വിശറികൾ. ഫാനിന് പകരം വിശറി എന്ന് പറയും. അങ്ങോട്ട് വീശ, അതൊക്കെയാണ് വീശ. അപ്പോൾ ഈ ആനയുടെ ചെവി കിടന്നിട്ട് ആടണ പോലെ നമ്മളിങ്ങനെ എപ്പോഴും കിടന്ന് ആട്ടിക്കൊണ്ടിരിക്കണം, അപ്പോഴാണ് കാറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഒരു കയ്യിൽ വിശറിയും അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ആട്ടിക്കൊണ്ടിരിക്കും, അപ്പോഴാണ് കാറ്റ് കിട്ടുക. കണ്ടില്ലേ? അപ്പോൾ ഇത് കണ്ടില്ലേ ബാഗിൻ്റെ ഉള്ളു വശമൊക്കെ.
നമ്മൾ അതിൻ്റെ മോൾ വശം ഇത്തിരി ഭംഗി കുറവുണ്ട്, അത് കട്ട് ചെയ്ത് കറക്റ്റായിട്ടില്ല. അപ്പോൾ നമ്മൾ ഒരു കത്രിക, ഒരു സിസർ എടുത്തിട്ട് നല്ല കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല ഭംഗിയിലാക്കാം. എന്നിട്ട് വേണമെങ്കിൽ ഇത് ഫോൾഡ് ചെയ്തിട്ട് തുന്നി വയ്ക്കാം, അല്ലെങ്കിൽ അല്ലാണ്ട് തുന്നാം. ഇന്നിപ്പോൾ ഞാൻ വെറുതെ ഫോൾഡ് ചെയ്യാണ്ടാണ് തുന്നാൻ പോകുന്നത്. കാരണം ഡിസയറുണ്ട് മകൻ, അവൻ്റെ ഭാര്യ ഡോക്ടറാണ്. അപ്പോൾ അവൾക്ക് പൂമ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നതാണ് കണ്ടോ. അപ്പോൾ അവൾ ചോദിക്കണ, പപ്പയ്ക്ക് ഇതൊക്കെ എങ്ങനെ പഠിച്ചു? ഞാൻ ഞാൻ അണ്ണാങ്കുഞ്ഞിനെ മരം കയറ്റം പഠിപ്പിക്കണ്ടെന്ന് നീ പറഞ്ഞു കേട്ടിട്ടില്ലേ? കണ്ടോ, അതുപോലെയാണ് നമ്മളൊക്കെ കൃഷിക്കാർ. ഇതൊക്കെ ഒരു പ്രാവശ്യം കണ്ടാൽ മതി ചെയ്ത് പഠിക്കാനായിട്ട്. അപ്പം നിങ്ങൾക്കൊക്കെ ഒരു പ്രാവശ്യം കണ്ടാൽ, അര പ്രാവശ്യം കണ്ടാൽ മതി. കാരണം you are full educated. അപ്പോൾ കണ്ടോ, ഇതൊന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് വേണം ഇത് കയറ്റാനായിട്ട്, ഇല്ലെങ്കിൽ അവിടെ പൊളിയോ ചെയ്യാം. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ഹോളടിക്കുന്ന സാധനക്ക് ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ ദ്വാരം കറക്റ്റ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ ഹാൻഡിൽ കൈ, കൈക്ക് വാറ് എന്നാണ് പറയുക മലയാളത്തിൽ, വാറ്. അപ്പോൾ ഇതിൻ്റെ വാറ് പിടിപ്പിക്കലാണ് ഇനി അടുത്ത പണി കണ്ടോ. അപ്പോൾ അതിന് വേറൊരു പാളെടുത്തുണ്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ പൊളിച്ച് കളയണ്ട, ഞാൻ അപ്പോൾ പെട്ടെന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് പൊളിഞ്ഞു. അപ്പോൾ അത് കളഞ്ഞതാണ്. അത് രണ്ട് പീസ് എടുക്കണം, രണ്ട് പീസ് എടുത്തിട്ട് വാറ് വയ്ക്കണം. അപ്പോൾ നല്ല ബലം കിട്ടും കണ്ടോ. ഇതുപോലെ ഇതിൻ്റെ അളവ്, നിങ്ങളുടെ ഹാൻഡിലിൻ്റെ അളവ്, ഈ വാറിൻ്റെ അളവ് എത്ര വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ ഉണ്ടാക്കാം. കൂടുതൽ അളവ് വേണമെങ്കിൽ കൂടുതൽ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ ഇതൊക്കെ വേണമെങ്കിൽ ഫോൾഡ് ചെയ്തിട്ട് ഭംഗിയിലൊക്കെ പിടിപ്പിക്കാം. അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പം എല്ലാവരും ഇത് കണ്ട് പഠിച്ചു എന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ ഇതിന് പെട്ടെന്ന് ഇതിൻ്റെ പണി അവസാനിപ്പിക്കണം, അന്നയ്ക്ക് കൊടുത്തുവിടാനായിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കല്യാണത്തിന് പോകുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും ഫങ്ഷനൊക്കെ പോകുമ്പോൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരും നിങ്ങളോട് ആ ഇത് എവിടെ നിന്ന് കിട്ടിയത്, എവിടെ നിന്നാണ് മേടിച്ചത്, ഭയങ്കര ആദരവായിരിക്കും കണ്ടോ. അപ്പോൾ നമ്മൾ വല്ല കല്യാണങ്ങൾ അല്ലെങ്കിൽ ഫങ്ഷനുകൾക്ക് മാത്രം ഇത് കൊണ്ടുപോകാൻ പാടുള്ളൂ. അപ്പം ഞാനൊക്കെ അല്പം കീറിയ പാൻറ് ഇട്ട് പോയിട്ടുണ്ടെങ്കിലേ ആൾക്കാർ പറയോ അയാൾ കീറിയ പാൻറ്റാണ് ഇട്ടുകൊണ്ട് പോയത് എന്ന് പറഞ്ഞിട്ട് കളിയാക്കും. അതേസമയം ചെറുപ്പക്കാർ, ഇന്നത്തെ ചെറുപ്പക്കാർ കീറിയ പാൻറ് നോക്കിയിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകണം. അതിനെന്തോ പേരൊക്കെ പറയും, ആ പേര് ഞാൻ മറന്നു, ഇംഗ്ലീഷിലൊരു പേരുണ്ട്. അപ്പം മുൻവശം കീറിയിട്ടുണ്ടാവും, കാലിൻ്റെ അവിടെ കീറിയത്, അങ്ങനെയുള്ള പാൻറ്റുകളൊക്കെ അവർക്ക് ഫാഷനാണ്. അതുപോലെ തന്നെ ഇത് ഭയങ്കര ഫാഷനായിട്ടുള്ളൊരു ബാഗാണ്. അപ്പോൾ നമ്മളുടെ പാള ബാഗിൻ്റെ വാറ് കൈയൊക്കെ പിടിപ്പിച്ചു.
അപ്പൊ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നതൊക്കെ കട്ട് ചെയ്ത് കളയാ.
ഇനി ഒരു കൈ മറ്റേ സ്ഥലം കൂടിയും പിടിപ്പിക്കണം, അത്രയ്ക്കേ ഉള്ളൂ.
കണ്ടല്ലേ, ഈ വാറും കൂടി പിടിപ്പിച്ചാൽ കഴിഞ്ഞു പണി.
കണ്ടോ?
ഇതാണ് എൻ്റെ ബാഗ് ഉണ്ടാക്കി കണ്ടാ, സൈഡും മോള് വശമൊക്കെ തുന്നി.
അപ്പൊ എൻ്റെ ബാഗ് കണ്ടില്ലേ, ട്രഡീഷണൽ പാം ട്രീ ബാഗ്.
അവള് അന്നാണ് ബെല്ലടിച്ചത് തോന്നാണ്ട് നോക്കട്ടെ.
ഇപ്പൊ എൻ്റെ മകളുണ്ട്, ഡിസൈൻ്റെ വൈഫാണ്.
ആ
ദേ എത്തിപ്പോയാ? ഓ, ആൾക്ക് ഇഷ്ടപ്പെട്ടു. കണ്ടല്ലേ,
ഇതെന്താ
ഡയറി മിൽക്കിൻ്റെ പാക്കറ്റ്.
കണ്ടില്ലേ
പിന്നെ ഏതാ ഇത് വായിച്ചു നോട്ടെ.
ഡയറി മിൽക്കിന്റെ പാക്കറ്റ്.
അപ്പൊ ഇത് കണ്ടില്ലേ, നല്ല വിലപിടിപ്പുള്ള മിഠായി കൊണ്ടുവന്നേ.
പിന്നെ എന്നിട്ട് ഇത് വേറൊരു ഇതുണ്ട്
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കൂട്ടുകാരികളൊക്കെ ആരാണ് ഇത് ഉണ്ടാക്കി തന്നെ, ഇത് എവിടെ നിന്ന് മേടിച്ചതെന്നൊക്കെ ചോദിച്ചു എന്ന് പറയുന്നത്.
കണ്ടില്ലേ, നല്ല വിലപിടിപ്പുള്ള ചോക്ലേറ്റ് കൊണ്ടുവന്നേക്കണ് അവളുടെ.
സന്തോഷം. അപ്പൊ ഒരു സന്തോഷം.